ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PandikkAd റോഡ്, WANDOOR.
കാടിന്റെ നേരവകാശികൾക്ക് നിയമസഹായ അറിവുകളുമായി ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ടീം വഴിക്കടവിലെ ആദിവാസി ഊരുകളിലെത്തി. പരാതികൾ കേട്ടും പരിഹാരമാർഗങ്ങൾ പങ്കുവെച്ചുമാണ് അവർ പുഞ്ചക്കൊല്ലി, അളയ്ക്കൽ ആദിവാസി കോളനികളിൽ സമയം ചെലവഴിച്ചത്. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ജില്ലാ വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഞ്ചക്കൊല്ലിയിൽ ഒരു ദിനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് നിയമസഹായം എത്തിച്ചത്. രാവിലെ കോളനിയിലെത്തിയ സംഘം അളയ്ക്കൽ കോളനിയും സന്ദർശിച്ചു വൈകിട്ടാണ് മടങ്ങിയത്. പുഞ്ചംകൊല്ലി കോളനിയിലെ ഗ്രന്ഥശാല അംഗീകാരമുള്ള വായനശാലയിലേക്ക് ഇരുപത് കസേരയും അഭിഭാഷക സംഘം കൈമാറി. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പുഞ്ചംകൊല്ലിയിൽ നടത്തിയ നിയമ ബോധവൽക്കരണ ക്ലാസ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കൃപാലിനി അധ്യക്ഷത വഹിച്ചു. S C S T commission മുൻ അംഗവും ആദിവാസി ക്ഷേമ സമിതി കേന്ദ്ര കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് സൗമ്യ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. ചോലനായ്ക്കർ ഭാഷയിൽ ഗവേഷകനായ ഡോക്ടർ ലിജിഷ, Manjeri പോക്സോ കോടതിയിലെ additional public prosecutor advocate Aisha P Jamal, Perinthalmanna POCSO കോടതിയിലെ additional public prosecutor advocate R Kavitha, Parappanangadi POCSO കോടതിയിലെ additional public prosecutor advocate Shama Malik, ആദിവാസി ക്ഷേമ സമിതി ജില്ലാ coordinator V K Shanavas, advocate Nimisha P Nag, advocate Danadas, advocate Kavitha, advocate Majida, advocate Beena Thomas എന്നിവർ സംസാരിച്ചു. East live, Edakkara.